നമുക്ക് മുട്ട തികയാതെ വരുന്നത് കൊണ്ട് നമ്മൾ ഫാമിൽ പോയി ഏകദേശം ഒന്നരാടം ഒരു അഞ്ഞൂറ് മുട്ടകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അതിന് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ആ വീഡിയോസൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോസിലൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നമ്മളൊരു രണ്ടായിരം കാടകളെ കൃഷി ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നമ്മളൊരു നാനൂറ് കാടകൾ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പുതിയൊരു അപ്ഡേഷൻ എന്ന രീതിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ആയിരം കാടകളെ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി ഒരു റൂം പണിതിട്ടുണ്ടായിരുന്നു കറണ്ടിന് വേണ്ടിയിട്ട്. നമുക്ക് കറണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, കുറച്ച് തിരക്കൊക്കെ കാരണം. കറണ്ടിൻ്റെ കണക്ഷനൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തൽക്കാലം ടെമ്പററി കണക്ഷനായിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം ഷെഡ് പണിതതിന് ശേഷമേ അത് പെർമനൻ്റ് ആക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് കാടകളെ കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഷെഡിൻ്റെ പണികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഇനി സൈഡൊക്കെ നെറ്റിടേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. കാരണം നമ്മളിവിടെ തുടങ്ങാനുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള കാട ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഒന്നാമത് വീട്ടിൽ ഈച്ചയുടെയും പൊടിയുടേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അയൽവക്കക്കാർക്ക് അതിൻ്റെ സ്മെല്ല് ചെറിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഷെഡ് പണിയാനായിട്ട് ഉദ്ദേശിച്ചത്. ഏകദേശം ഒരു എണ്ണൂറ് കാടകൾക്കുള്ള സ്പേസാണ് ഇവിടെ ഉള്ളത്. എണ്ണൂറ് അല്ലെങ്കിൽ ആയിരം കാടകൾക്കുള്ള സ്പേസേ ഇവിടെ ഉള്ളൂ. എങ്കിലും നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വന്നതുകൊണ്ടാണ് നമ്മളിവിടെ തുടങ്ങുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു ആയിരം കാടകൾ കൊള്ളും. നാനൂറിൻ്റെ കൂടാണെങ്കിൽ ഒരു എണ്ണൂറ് കാടകളെ വരെ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം പന്ത്രണ്ട് ഇൻറ്റു പതിനാലാണ് ഇവിടുത്തെ സ്പേസ്. അപ്പോൾ ആകെ രണ്ട് കൂടുകൾക്ക് മാത്രമേ നമുക്കിവിടെ വയ്ക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ആറടിയുടെ രണ്ട് കാടക്കൂടുകളെ ഇവിടെ വയ്ക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് കുറച്ച് ചിലവ് കൂടിയുള്ളൊരു പണിയാണ്. എങ്കിലും നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വന്നതുകൊണ്ടാണ് നമ്മളിവിടെ പണിയണത്. രണ്ടായിരം കാടകളെ നമ്മൾ ഈ സ്പേസിലാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടുത്തെ സൈഡ് നെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ അപ്ഡേറ്റ്സ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം കാടകളെ ഇറക്കണം. നോർമലി നമുക്ക് നാനൂറ് കാടകളുണ്ട്. ആ കാടകളെ ഇവിടോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഒരു പുതിയതായിട്ടൊരു നാനൂറ് അഞ്ഞൂറ് കാടകളെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസം എടുക്കും അത് വരുവാനായിട്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഷെഡ് പണിതതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടായിരം കാടകളുടെ ഷെഡാണ്. അവിടെ ചെയ്യണതിന് കുറച്ച് സമയമെടുക്കും. അതിൻ്റെ ഫിനാൻസ് നമുക്ക് ശരിയാവേണ്ടതുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളോട് ആ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. ആ, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല. ആ, ജോലിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാടയുടെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ആ, അപ്പോൾ കുറച്ച് ലേറ്റൊക്കെ ആയിട്ടാണ് വരാറ്. അതുകൊണ്ടാണ് നമുക്ക് കാടയുടെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് സാധിക്കാത്തത്. വീഡിയോ എടുത്തതിന് ശേഷം കുറച്ച് അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സമയം നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ചെയ്യാണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഓരോ അപ്ഡേറ്റ്സും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ക- കാടയുടെ മുട്ട വളരെ ഡിമാൻഡ് ഇല്ല എന്നുള്ളൊരു കുറച്ച് കമൻസുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാനൂറ് കാടകൾ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് മുട്ട തികയാതെ വരുന്നത് കൊണ്ട് നമ്മൾ ഫാമിൽ പോയി ഏകദേശം ഒന്നരാടം ഒരു അഞ്ഞൂറ് മുട്ടകൾ നമ്മൾ എടുക്കുന്നുണ്ട്. ആ, അതിന് വലിയ പ്രോഫിറ്റൊന്നുമില്ല, എങ്കിലും നമ്മൾ ഓർഡർ കൂടുതൽ പിടിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നന്നായിട്ട് മാർക്കറ്റിൽ ഇറങ്ങി ചെല്ലുവാണെങ്കിൽ, ആ, നമ്മൾ ആദ്യമൊക്കെ നന്നായിട്ട് മാർക്കറ്റിൽ അങ്ങോട്ട് ഇടിച്ചു കയറി കൊടുത്തുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ ഓർഡർ ഇങ്ങോട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് അത് മൊത്തം ഓർഡറും കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ഫാമിൽ നിന്ന്, അതായത് നമുക്ക് കോഴി തന്ന ഫാമിൽ നിന്ന് നമ്മൾ മുട്ടകൾ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ, ഇത് നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ കാടകൃഷി നമുക്ക് ലാഭമായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കും. വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും കാടകൃഷി ആ, ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് വയ്ക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ഷെഡിൻ്റെ കോസ്റ്റൊക്കെ എത്രയായെന്ന് നമുക്കിതിൻ്റെ പണി കഴിഞ്ഞിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.